ബൈക്കപകടത്തിൽ യുവാക്കൾക്ക് പരിക്കേറ്റു. ഇന്നലെ രാത്രി 7:15-നാണ് അപകടം നടന്നത്. ചെറുപുഴ പുളിങ്ങോം റോഡിൽ ചുണ്ട ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിലാണ് അപകടമുണ്ടായത്. കോലുവള്ളിയിലെ വാഴ്ത്തുക്കാട്ട് ജിതിൻ, കരിയക്കരയിലെ പാലക്കുടിയിൽ തോമസ് എന്നിവരെ ചെറുപുഴ സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് ജിതിനെ പയ്യന്നൂരിലേക്ക് മാറ്റി. പുളിങ്ങോം ഭാഗത്തുനിന്നും വന്ന ബൈക്ക് മുന്നിൽ പോകുകയായിരുന്ന കാറിൽ ഇടിക്കുകയായിരുന്നു. ഇടിച്ച ശേഷം ബൈക്ക് എതിർദിശയിൽ വന്ന ജീപ്പിനടിയിലേക്ക് ഇടിച്ചു കയറി. ബൈക്ക് പൂർണ്ണമായും തകർന്നു. യുവാക്കളെ ജീപ്പിനടിയിൽ നിന്നും പുറത്തെടുത്ത് നാട്ടുകാർ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു.